പൂച്ചക്കാടുള്ള പെങ്ങളെ നീ എന്ത് ചെയ്യും കാസർഗോഡോ കാഞ്ഞങ്ങാടോ പോയി ഒരു ഫറുദ വാങ്ങി എന്നിട്ട് കടയിൽ നിന്ന് വേണിച്ച് ഫറുദ വീട്ടിൽ കൊണ്ടുവന്നിട്ട് തയ്യക്കാരൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നീ പറയും ഒന്ന് ടൈറ്റ് ആക്കി തരാ നീ ചിന്തിക്ക് നീ ആ കടയിൽ നിന്ന് ഇട്ട് നീനക്ക് ഒരു ഫറുദ വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് തയ്ക്കാൻ അറിയുന്നവളാണെങ്കിൽ സ്വന്തം ആ ഫറുദ എത്ര ടൈറ്റ് ആക്കാൻ പറ്റുമോ അത്രയും നീ ടൈറ്റ് ആക്കും എന്തിനു നാട്ടുകാര് നിന്റെ ശരീരം കാണാൻ നീ വെളിയിൽ ഇറങ്ങി നടക്കുമ്പോ നിന്റെ ശരീരത്തിന്റെ വടിവുകളും മസിലുകളും അന്യപുരുഷന്മാരെ കാണാൻ വേണ്ടി ആ വസ്ത്രം പോലും നീ ഇങ്ങനെ നിങ്ങനാക്കും എങ്കിലും ഫാത്തിമ എന്ന് പറയുന്ന പെണ്ണു പറയ എന്റെ പോലും പകല് കബറടക്കിയ നാട്ടുകാർ കാണും കാണിക്കരുത് എന്നെ രാത്രിയിലെ കബറടക്കാവു ആ ഫാത്തിമയുടെ പുറകിൽ നിന്നാ ഉമ്മ നീ സ്വർഗത്തിൽ പോണ്ടെ ആ ഫാത്തിമ റളിയല്ലാഹു ഫാത്തിമാറിയല്ലാഹു തലാന പുറകിൽ നിന്നും പോകാൻ നിനക്ക് എന്ത് യോഗ്യതയുമാ എന്തേ ഉമ്മ നീ ഇങ്ങനെ ആയിപ്പോയ പ്രായമായില്ലേ ഉമ്മ മുടി ഉമ്മ ഒരുപാട് രോഗമില്ലേ ഉമ്മ എന്റെ ഉമ്മ നന്നാകത്ത ഈ പ്രായത്തിൽ ഇനി എന്ന് നന്നാകാനാകാം ഇനി എപ്പോഴാ നമ്മൾ നന്നാക പ്രായം കുറേ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവന് ചെയ്യുന്ന ശിക്ഷയ്ക്ക് ചെയ്യുന്ന തെറ്റിന് ഇരട്ടി ആ ശിക്ഷ ഉമ്മ ഇന്നത്തെ പെണ്ണുങ്ങളുടെ വസ്ത്രധാരണയും സ്വഭാവവും എന്റെ ഉമ്മ എത്ര കൊണ്ടട്ടും കണ്ടിട്ടും പഠിക്കാത്ത എന്റെ ഉമ്മ എന്റെ ഉമ്മ ഇത്ര അഹങ്കാരം നിനക്ക് പതിനെട്ടും ഇരുപതും ഇരുപത്തി അഞ്ചും മുപ്പതും വയസ്സുള്ള ഒരു പെണ്ണ് കാണിച്ചാ പറയാം അവൾക്കും പക്കത നിനക്കെന്നാ ഇനിക്ക് എത്താ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ചിന്തിക്ക് നിങ്ങൾ നന്നാകേണ്ട സമയം ഒരുപാട് അതിക്രമിച്ചു കഴിഞ്ഞു ഇനി എന്നത്തേക്കും മാറ്റിവെച്ചിരിക്ക ഉമ്മമാരെപ്പോഴും പറയും പ്രസവത്തിന് മരണവേദനയാണെന്ന് ഉമ്മ ഈ മരണവേദന അനുഭവിച്ച നീ ആണോ ഉമ്മ ഈ കാണിക്കണേ ഞങ്ങൾക്കാർക്കും പ്രസവ വേദന അറിയില്ല ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല പക്ഷെ അനുഭവിച്ച നിനക്ക് എങ്ങനെ കഴിയുന്നു പ്രസവത്തിന് മരണവേദനയാണെന്ന് ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ഈ മരണവേദന അനുഭവിച്ച നീ എന്തേ ഉമ്മ നന്നാകത്തേങ്ങനായിപ്പോയെ നിനക്ക് തലമറയ്ക്കാ മടി കല്യാണ വീടുകളിൽ എത്തിയ വരുമ്പോ ഫറുദാ കല്യാണ വീടെത്തിയ നിന്റെ കോലം നീ ചിന്തിച്ചിട്ടുണ്ടോ അണുങ്ങളുടെ മുന്നിലൂടെ നടക്കുന്ന രംഗങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ മരിച്ചവസാനം ഈ പള്ളിപ്പറമ്പിൽ വന്ന് കിടക്കുമ്പോ നിന്റെ ഗതി എന്താകുമെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ അള്ളാഹുവിന്റെ റസൂര് സല്ലാഹു അലഹി തങ്ങൾ പറഞ്ഞു തലയുടെ ഒരു മുടി നിങ്ങളുടെ തലയിൽ കാണുന്ന ഒരു മുടി വെളിയിൽ കാണിച്ച നാളെ അള്ളാഹുവിന്റെ മലക്കുകൾ നരകത്തിന്റെ തൊപ്പി നിന്റെ തലയിൽ വെക്കുന്ന ഒരു മുടി വെളിയിൽ കാണിക്കുന്ന പെണ്ണ് അവളെ തലയിലേക്ക് നരകത്തിന്റെ മലക്കുകൾ തൊപ്പി കൊണ്ടുവെക്കുമെങ്കിൽ ഉരുകി ഒലിച്ചു മുടി കാണിച്ചതിന്റെ പേരിൽ ഉമ്മ നിന്റെ സംസാരം ഔറത്താ ഉമ്മ അതുകൊണ്ടാ പറഞ്ഞത് നീ അന്യപുരുഷനോട് സലാം പറയാൻ പാടില്ല ഒരു പെണ്ണ് അന്യപുരുഷനോട് സലാം പറയാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം നിന്റെ ശബ്ദം ഔറത്തായത് കൊണ്ടാ പക്ഷെ ഇന്നത്തെ നമ്മുടെ സഹോദരിമാർ ഫാത്തിമ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് പോലും മൂന്ന് കഷ്ടം പൊതിഞ്ഞ് കെട്ടിക്കൊണ്ടു പോകുമ്പോ എന്റെ ശരീരത്തിന്റെ വടിവ് മറ്റുള്ളവർ കാണാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് എന്നെ അങ്ങനെ കവറടക്കരുത് എന്നെ രാത്രിയിലെ അടക്കാവൂ എന്ന് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് മഹതിയായ ഫാത്തിമ ബീവർ അതി അള്ളാഹു താലാനഹ പറഞ്ഞു കൊടുക്കുമ്പോ തന്റെ പൊന്നാര മക്കളെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തു എല്ലാവരോടും യാത്ര പറഞ്ഞു അവസാന

ഈ യാത്ര ഫാത്തിമ എന്ന് പറയുന്ന ആ തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ അലിയാര് തങ്ങളുടെ മടി തട്ടിൽ കടന്ന് പൊരുത്തം ചോദിച്ചിട്ടാ പോയെ ഫാത്തിമ കണ്ടു മങ്ങളെ ഫാത്തിമി അല്ലാഹു കണ്ടു അല്ലാഹുവിന്റെ പ്രവാചകന്റെ മടിയിലാ തന്റെ ഉമ്മ കിടന്നത് ചെറിയ പ്രായത്തിൽ ഫാത്തിമയുടെ കണ്ടു തന്റെ മടിയിൽ കിടന്ന് വാപ്പയോട് വാപ്പയോട് പൊരുത്തം പൊരുത്തം ചോദിച്ചു ചോദിച്ചിട്ട് മരണപ്പെടുന്നത് ഫാത്തിമ എന്ന് പറയുന്ന മകള് കണ്ടു ആ ഉപ്പാട മോള് ഫാത്തിമ ബീബി തന്റെ പ്രിയപ്പെട്ട പിതാവ് ആയിഷ എന്ന് പറയുന്ന ചെറിയ പ്രായമുള്ള ഭാര്യയുടെ മടിത്തട്ടിൽ കിടന്ന് യാത്ര പറഞ്ഞിട്ടും ഫാത്തിമ ഫാത്തിമ കണ്ടു ആ ആ ആ പ്രിയപ്പെട്ട ഭർത്താവ് ഭർത്താവ് അല്ലാഹു ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് തങ്ങൾക്ക് അടുക്കൽ തങ്ങളുടെ മടിത്തട്ടിൽ കിടന്നു പൊരുത്തം ചോദിച്ചു കുളിച്ചു രണ്ട് റക്അത്ത് നിസ്കരിച്ചു കഫൻ കഫൻ നിങ്ങൾ ഫാത്തിമ ഒളിവെടുത്തു രണ്ടര മനസ്സിലാക്കുഹു മരിക്കുമ്പോൾ സ്വന്തമായിട്ട് കപന്തുണിയെടുത്ത് മുഖത്തേക്കിട്ട് ലാ ഇലാകില്ലല്ലോ പറയുകയാണ് ും കൂടെ ജനത്തിൽ കൊണ്ടുപോയി കബറടക്കി പടച്ചവനെ എല്ലാവരും പിരിഞ്ഞു പോയി അലിയാരതങ്ങൾ വീട്ടിലേക്ക് കടന്നു വന്നു ഫാത്തിമയില്ലാതെ വീടിന്റെ അകത്ത് തന്റെ പൊന്നാര മക്കളെ ചേർത്ത് ിട്ട് ഉറക്കം വരുന്നില്ല തന്റെ പൊന്നാര മക്കളെ കെട്ടിപ്പിടിച്ചിട്ട് വീടിന്റെ ഉറങ്ങി കിടിയുമ്പോ ഇറങ്ങി ഓടുകയാണ് ഓടുകയാണ് തന്റെ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ഭാര്യയുടെ ചാരത്തേക്ക് ചാരത്ത് തിന്റെ ഒന്നാമത്തെ രാത്രി തന്റെ ഭാര്യ മരണപ്പെട്ടതിന്റെ ഒന്നാമത്തെ അരിയാര് തങ്ങളെ ജന്മത്തിൽ കാണാമല്ലോ ചാരത്ത് അരിയാര് തങ്ങള് പറഞ്ഞു അതാ ഫാത്തിമ ബീവിയുടെ കബറിന്റെ ചാരത്ത് ചെന്നിരുന്ന് സലാം പറയുകയാ പക്ഷേ മടക്കുന്നില്ലല്ലോ ഫാത്തിമ കബറിലാണല്ലോ സലാം മടക്കുന്നത് കേൾക്കാതെ വന്നപ്പോ അരിയാർ തങ്ങളെ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു ഫാത്തിമ എന്നോട് പിണക്കമാണോ ഫാത്തിമാ ുംങ്ങൾ പറയുകയാണ് മണിയിരകിൽ പിണങ്ങി കിടക്കുന്ന ഭാര്യയുടെ പിണക്കം മാറ്റുന്നത് പോലെ അലിയാരുതങ്ങള് രണ്ടാമതും പറഞ്ഞു പിണങ്ങല്ലേ ഫതിമാലാമടക്കു ഫതിമാലാമടക്കു ചാരത്തിരിക്കുകയാ തന്റെ പ്രിയപ്പെട്ട ബാലിയുടെ കബറിന്റെ ചാരത്തിരുന്നിട്ട് അലിയാർ തങ്ങള് വിളിക്കുന്നു ഫാത്തിമ പിണങ്ങല്ലേ ഫാത്തിമ അലിയാർ തങ്ങള് കബറിനോട് പറയുകയാ അതാ അലിയാരു തങ്ങള് ഫാത്തിമാ കബറടക്കിയ ആ കബറിന്റെ ചാരത്തിരുന്നിട്ട് കബറിനോട് ചോദിക്കുകയാ എന്റെ

പറഞ്ഞു തന്നവളാ എന്റെ ഫാത്തിനോട് കബറിനോട് പറഞ്ഞു കൊടുക്കുകയാണ് വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി എനിക്ക് പറഞ്ഞു തന്നവളാ എന്റെ ഫാത്തിന്റെ ഫാത്തിമയെ വേദനിപ്പിക്കല്ലേ എന്റെ ഫാത്തിമാനെ വേദനിപ്പിക്കല്ലേ പള്ളിക്കാട്ടില് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നമുക്ക് അല്ലാണ്ട് മുന്നിൽ പൊട്ടിക്കരഞ്ഞു ആ ചെയ്യും നമ്മളൊക്കെ എത്ര പാപം ചെയ്തവരാ ഞാനും നിങ്ങളും എത്ര പാപം ചെയ്തവരാ ആ ഫാത്തിമാരല്ലാത്ത കിടക്കുന്ന സ്വർഗമുണ്ടല്ലോ ആ സ്വർഗത്തിൽ കിടക്കുന്നത് പോയി ആ സ്വർഗ്ഗമൊന്ന് കാണുന്നത് പോയി ആ സ്വർഗ്ഗമല്ലാരോട് ചോദിക്കുന്നത് പോയിട്ട് ആ സ്വർഗ്ഗത്തിൻ്റെ പരിമളം അഞ്ഞൂറ് വർഷത്തെ വടി ദൂരം വരെ അടിച്ചു വീശുമെന്നാണ് അതൊന്ന് ശ്വസിക്കാനെങ്കിലും എനിക്കോ നിങ്ങൾക്കോ യോഗ്യതയുണ്ടോ ഭർത്താവെന്ന് പറഞ്ഞ് നെലഞ്ഞ് നടക്കുന്ന നമുക്കാർക്കെങ്കിലും പറയാൻ കഴിയോ സന്തോഷത്തോടെ ഇവിടെ ഇരുന്നിട്ട് പറയാടിയോ ഇന്ന് രാത്രി നീ മരിച്ചാ നിന്റെ ഭാര്യ നിനക്ക് പൊരുത്തം തരുമെന്ന് തോന്നുന്നുണ്ടോ ഞാൻ നിങ്ങളും ചെയ്തു കൂട്ടിയത് എങ്ങനെയാണല്ലോ സ്വന്തം ഭാര്യയുടെ പൊരുത്തം പോലുമില്ലാതെ ഭർത്താവേ ഏറ്റവും നല്ല മനുഷ്യൻ ആരെന്നറിയോ ഈ പോയി കാണുന്ന പൂച്ചക്കാട് പള്ളിയുടെ പ്രസിഡന്റ് ആകുമ്പോഴല്ല ഇവിടത്തെ ഇമാകുമ്പോഴല്ല കമ്മിറ്റിക്കാരനാകുമ്പോഴല്ല നാട്ടുകാരും മുഴുവനും ആദരിക്കുന്നവനാകുമ്പോഴല്ല ഒരു മനുഷ്യനെ ഏറ്റവും നല്ല മനുഷ്യനാകുന്നത് പെടുന്നറിയോ സ്വന്തം ഭാര്യ നല്ലത് പറയുമ്പോഴാ സ്വന്തം ഭാര്യ നിന്നെ കുറിച്ച് നല്ലത് പറയുമ്പോഴാണാ നീ ഒരു വിജയി നീ രക്ഷപ്പെടുന്നവനാകുന്നത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ ഈ ചരിത്രത്തിൽ നീ അരിയാല് ഞങ്ങളെപ്പോലെ പോലെയാകണം അലിയാല് ഞങ്ങളുടെ സ്വഭാവം നിനക്കുണ്ടാകണം അലിയാല് പോലെ പഠിക്ക് അല്ലാതെ പണമുള്ള തൊലി ഒരു പെണ്ണിനെ കിട്ടുമ്പോ പെറ്റ തള്ളയ മറന്നു പോകുന്നവനാ നമ്മള് ഒരു പണക്കാരൻ്റെ മകളെ കിട്ടുമ്പോ അവള് പറയുന്നത് മുഴുവനും കേൾ സ്വന്തം സ്വന്തമമാരെയും കൂടപ്പറപ്പിനെയും തെള്ളിക്കളഞ്ഞിട്ട് ഇറങ്ങി പോകുന്നവനാകരുത് അള്ളാഹുവിന്റെ റസൂര് പറഞ്ഞു ഒരു കാലത്തും സ്വർഗത്തിൽ കിടക്കാത്ത മൂന്ന് വിഭാഗമുണ്ട് ഒരിക്കലും അവര് സ്വർഗത്തിൽ കിടക്കില്ല മുത്തിനബിയോട് സഹാപത്ത് ചോദിച്ചു നബിയേ അവരാരാണ് നബിയേ ഒരിക്കലും സ്വർഗത്തിൽ കിടക്കാത്ത മൂന്ന് വിഭാഗമാരാ മുത്തിനബി പറഞ്ഞു ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ oh പെണ്ണിന്റെ വാക്ക് കേട്ട് ജീവിക്കുന്ന ഭർത്താവ പെണ്ണിന്റെ അടിമയായി കഴിയുന്ന ഭർത്താവ് ഭാര്യ പറയുന്നതിനപ്പുറം ചലിക്കൂല ഭാര്യ പറയുന്നതിനപ്പുറം ചലിക്കൂല പടച്ചവനെ ഭാര്യ മാത്രം പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട് വാപ്പാന എന്തു പറഞ്ഞാല് ഉമ്മാന എന്തു പറഞ്ഞാൽ ഭാര്യയുടെ വാക്കുകേട്ടിട്ട് മാതാപിതാക്കൾക്കെതിരെ തിരിയുന്നവരുണ്ട് മോനെ ഉമ്മ ചോദിച്ചു ഉമ്മ ജീവിച്ചിരുപ്പുണ്ടോ വിളിച്ചു കൊണ്ടു വാ സഹാബ വിളിച്ചു കൊണ്ടു വാ സഹാബ സ്വഹാബത്ത് വിളിച്ചുകൊണ്ടുവന്നോ ഉമ്മ കൊണ്ടുവന്നു ചോദിച്ചു ഉമ്മ ഉമ്മ നിങ്ങളെ പറഞ്ഞു നബിയെ ഇഷ്ടമാണ് സ്നേഹമായിരുന്നു പക്ഷേ പെണ്ണ് കെട്ടിക്കടിഞ്ഞപ്പ അവൻ എന്നെ നബിയെ പെണ്ണ് കെട്ടിക്കടിഞ്ഞപ്പ എൻറെ മകന്റെ സ്വഭാവമൊക്കെ മാറി അവൻ എന്നെക്കാല് സ്നേഹം അവൻറെ ഭാര്യയോടാ അവൻ എന്നെക്കാല് സ്നേഹം നൊന്തുപറ്റ എന്നെ അവനൊരു പെണ്ണിനെ പട്ടിണി മറന്നുപോയിട്ട് വളർത്തിയതല്ലേ എന്നിട്ട് അവൻ എന്നെ മറന്നല്ലോ നബിയേ മുത്തിനബി പറഞ്ഞു ഉമ്മാ നാവു പൊങ്ങുന്നില്ല സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാണ് ഒന്ന് പൊരുത്തപ്പെട്ടു കൊടുത്തുകൂടെ ഇല്ല നബിയേ ഞാൻ ഒരിക്കലും അവന് പുറത്തു കൊടുക്കൂല റസൂരുല്ലാഹിത്തങ്ങൾ പറഞ്ഞു ഉമ്മ നിങ്ങളുടെ പൊന്നുമോനാണ് ഒന്നു പൊരുത്തപ്പെട്ടു കൊടുക്കും ഞാനവന് പുറത്തു കൊടുക്കൂല അള്ളാഹുവിന്റെ റസൂരിന്റെ സഹാബിയുടെ അവസ്ഥയാ പറയുന്നത് നബി പറഞ്ഞു സഹാബ സഹാബാൽ കത്തിച്ചു കള സഹാബ വേണ്ട വന് പ്രിയപ്പെട്ടവരോട് പറയുകയാണ് അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയാകണം നിങ്ങൾ ചരിത്രം വായിച്ചു നോക്ക് പ്രിയപ്പെട്ട ഉമ്മമാരോട് പാപ്പമാരോട് എന്റെ ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ ജീവിതത്തിൽ വായിച്ചു നോക്ക് എന്നിട്ട് അല്ലാഹുവേ അവരെ ജീവിതം പിൻപറ്റി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ

ഇവരുടെ ജീവിതം പഠിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യമ തരണേ അല്ല